ദേഷ്യം വരുന്നതോ സങ്കടം വരുന്നതോ കരയുന്നതോ കരച്ചിൽ വരുന്നതോ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അതേപോലെ തന്നെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ചിലപ്പം വരാം, ചിലപ്പം വരാതിരിക്കാം, ചിലപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റും, ചിലപ്പം കൺട്രോൾ ചെയ്യുന്നതിന് ഇതുണ്ടാകും, ചിലപ്പോൾ സിറ്റുവേഷൻസ് അങ്ങനെ ഉണ്ടാക്കും, പല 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 കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊന്നും പലതുമൊക്കെ പലയിടത്തും നമ്മൾ പെട്ടുപോവുകയും.
As far as you have the will to change, as far as you have the will to understand, as far as you have will to process and accept, and you decide you don't continue it or you don't do it anymore.
അതെ, അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രമേ
നമ്മൾ അപ്പം അതാ പറയുന്നത്, ഞാൻ പറയുന്നത് അത് ഇവിടെ ഈ സ്ഥലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇത് ഇവിടെ ഇങ്ങനെയാണ്, വേറെ സ്ഥലത്ത് നേരെ തിരിച്ചാണ്, ഓപ്പോസിറ്റാണ്.
അത് ചെയ്യാൻ ഉം, ഉം,
അവര് നേരെ തിരിച്ച് നിങ്ങളെ കാണുള്ളൂ അവിടെ ചെല്ലുമ്പോൾ.
ഉം, ഉം,
അപ്പൊ അങ്ങനെയൊക്കെ പല പല ഇത്, അതുകൊണ്ട് അതിനനുസരിച്ച് ഒരു സൊസൈറ്റിക്ക് അനുസരിച്ച് നമ്മൾ മാറി അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ അതും ശരിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നിയതല്ലായിരിക്കും ശരിയെന്ന് തോന്നും.
ഉം, ഉം, ഉം.
ഇപ്പൊ അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പം പറയുന്നത് ഇങ്ങനെയാണെന്ന് എനിക്കിപ്പം പറയാൻ പറ്റുള്ളൂ.
സോ ഇപ്പൊ കനിയാണെങ്കിലും റിമയാണെങ്കിലും സജിൻ്റെ പടങ്ങളിൽ സെൻട്രൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ആൾക്കാർ അവരുടെ ക്യാരക്ടേഴ്സിന്, അവരുടെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സിന് എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാറ് when you discuss the story? As you said, you would be writing as a man. When you write a female perspective, there is always changes ഉണ്ടാവുമല്ലോ അതിനകത്ത്, ഒബ്വിയസ് ആയിട്ടും ഉണ്ടാകും. അത് രണ്ട് ജെൻഡർ തോട്ടുകളുടെ ഡിഫറൻസിൽ. അപ്പോൾ how was the contribution to the character building?
അല്ല, Basically ഞാൻ ആ സ്ക്രീൻ പ്ലേ സമയത്ത് തന്നെ അതെല്ലാം അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കും സ്ക്രിപ്റ്റിൽ തന്നെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വായിക്കാൻ കൊടുക്കുകയും നെറേറ്റ് ചെയ്യും, പിന്നെ ഒരു ഡിസ്കഷനും ഒക്കെ ആയിട്ട് ആ കഥ മൊത്തം കഥാപാത്രത്തെ കുറിച്ചൊരു ധാരണയും പിന്നെ സീൻസിൽ തന്നെ ഞാൻ എഴുതി മൂവ്മെന്റ് ഉൾപ്പെടെ വെക്കാറുണ്ട്. കോസ്റ്റ്യൂംസ് ഉൾപ്പെടെ എന്താണ് മൂവ്മെന്റ് എല്ലാ ഇതും, പിന്നെ ജസ്റ്റേഴ്സ് എന്താണ്, മൊത്തം ഇതെങ്ങനെയാണോ അത് ഡിസ്കസ് ചെയ്യാറുണ്ട്. പിന്നെ ഇവരൊക്കെ നല്ല ആക്ടേഴ്സും കൂടെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ അതിലപ്പുറം അവരുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ വരുമല്ലോ. അപ്പം കനി ഗംഭീര ആക്ട്രസ്സാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ, നല്ല ഒരു ഉൾക്കൊള്ളാനും പിന്നെ ആ ഒരു സിറ്റുവേഷൻ ഇത് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേണ്ട നമുക്കറിയാലോ. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പൊ ഖദീജ എന്ന് പറയുന്ന കഥാപാത്രം ഒരുപക്ഷെ കനിയുടെ ലൈഫും കനിയായിട്ട് നോക്കുമ്പോൾ അവർക്കൊരു ബന്ധമില്ലാത്ത ക്യാരക്ടറാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ റിമയുടെ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് റിമ ഒരു അർബൻ സ്ത്രീ എന്നുള്ള നിലയിലാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഉള്ളത്.
ഉം. ഉം, ഉം, ഉം.
അതേസമയം ഇതുപോലൊരു ഗ്രാമീണയായിട്ട് തെങ്ങിക്കയറുന്ന മരം കയറുന്ന ഒരു സ്ത്രീയായിട്ട് മാറുക എന്ന് പറയുന്നത് ആ ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട് ഈ പടത്തിൽ തിയേറ്ററിൽ.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് ആ ഒരു പ്രോസസ്സ് എന്തായാലും നിരന്തരം സംസാരിക്കുകയും ആ ഒരു മൊത്തം ഇതുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് പിന്നെ അവരും റെഡിയാണ്.
ഉം.
അവരുടെയും കൂടെ കഴിവാണത്, അല്ലാതെ എനിക്കൊരു പരിധിയുണ്ടല്ലോ പറഞ്ഞു കൊടുക്കുന്നതിലും.
ഉം. ഉം.
അപ്പൊ പിന്നെ എനിക്കറിയാം ഇത് ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്കിതാണ് വേണ്ടതെന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ എല്ലാം ഒരു കൂട്ടായ വർക്കാണ്. പിന്നെ എല്ലാം അതാണ് സംഭവിക്കുന്നത്. ബാക്കിയൊക്കെ ആ നമ്മൾ 100% ഒരു സിനിമയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, ഒരു സിനിമയിൽ എന്തിനു വേണ്ടി കൊടുത്താലും അതിൽ നിന്നൊരു റിസൾട്ട് ഉണ്ടാവുമല്ലോ.
ഉം.
നമുക്ക് വേറെ ഉദ്ദേശമോ ലക്ഷ്യങ്ങളോ ഒന്നുമില്ലല്ലോ. നമുക്ക് നല്ല സിനിമ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അതാണല്ലോ എല്ലാവരുടെയും ഒരേ ഒരു എനർജിയും.
ഉം.
അപ്പൊ അത് ചെയ്യുക എന്നുള്ളതാണ്.
Universe will conspire.
അതെ.